ഇതെന്താ നീ ഇതെങ്ങോട്ട് പോണു?
ചേട്ടാ ഞാൻ കുമ്പസാരിക്കാൻ പോണു ചേട്ടാ.
കുമ്പസാരിക്കാനാ? ഏ, കുമ്പസാരിക്കാനൊന്നും പോകണ്ട.
അന്നാ ഞാൻ ചേട്ടനോട് പറഞ്ഞാണല്ലോ ഞാൻ കുമ്പസാരിക്കാൻ പോകുന്നു.
ഏ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നീ കുമ്പസാരിക്കാനൊന്നും പോകണ്ട.
അതെന്താ ഞാൻ കുമ്പസാരിക്കാൻ പോയാല്?
അല്ല, നീ എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ഏറ്റു പറ. അത് പോയിട്ട് ഇനി പള്ളിയിലച്ഛനോട് എന്തിനാ പറയണത്? അല്ല, അതല്ലേ യഥാർത്ഥ കുമ്പസാരം. നീ എന്നോട് ഏറ്റു പറയുന്നേ.
ചേട്ടാ
ആ
ഞാനൊരു സാധാരണ വിശ്വാസിയാണ്.
ആ
കുമ്പസാരം എനിക്ക് കൂതാശയും, പള്ളിയിലെ അച്ഛൻ ദൈവത്തിന്റെ പ്രതിപുരുഷനും.
ആ
ഞാൻ കുമ്പസാരിക്കും.
അല്ല, കാര്യങ്ങളൊക്കെ നമ്മക്കറിയാം. പക്ഷെ അത് പള്ളിയിലെ അച്ഛന്മാരും കൂടി ഒന്ന് ഓർക്കണ്ടേ?
നമ്മൾ അനുവദിക്കാതെ നമ്മളെ ചതിക്കാൻ ആർക്കും പറ്റില്ല ചേട്ടാ. പിന്നെ ഒന്ന് രണ്ട് അച്ഛന്മാരും എന്താ തെറ്റിയെന്ന് വെച്ചുകൊണ്ട് എന്റെ വിശ്വാസത്തെ മടക്കി കഷത്ത് വെക്കാൻ എന്നെ കിട്ടൂല. പരിശുദ്ധരായി ജീവിക്കുന്ന ഒരുപാട് അച്ഛന്മാരും സന്യാസികളും ഉണ്ട്. അതെല്ലാം മതത്തിലും ഉണ്ട്. ആദ്യം ആ നന്മ കാണാൻ പഠിക്കും. അല്ലാണ്ട് മറ്റുള്ളവരുടെ തെറ്റും ശരിയും നോക്കാണ്ട് സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ തിരിഞ്ഞു നോക്ക്. അതുകൊണ്ട് ഞാൻ എന്റെ വിശ്വാസത്തിലൂടെ പോവുള്ളൂ. എനിക്ക് കുമ്പസാരിക്കണം, എനിക്ക് കുമ്പസാരിക്കണം.
സ്മിതേ.
എന്താ ഏട്ടാ? ഞാൻ ഞാൻ എന്തോ പറഞ്ഞേട്ടാ?
ഏ, ഇല്ല ഇല്ല, ഒന്ന് ഒന്ന് എന്നെ എന്റെ കൊച്ചിനൊന്നുമില്ല.
ഇല്ല ഇല്ല ഏട്ടാ, ഞാൻ എന്തോ പറഞ്ഞു. ഇപ്പൊ എന്താ പറഞ്ഞേ?
ഏ, അതെ, ആ, ഒന്നുമില്ല ഒന്നുമില്ല. നിനക്ക് കുമ്പസാരിക്കാൻ പോണ്ടേ?
ആ
ആ, ഞാൻ കാറിക്കൊണ്ടേ വിടണം.
ആ എന്നാ ഇല്ല ഏട്ടാ, പക്ഷെ എന്നാലും ഞാൻ എന്തോ പറഞ്ഞു.
ആ, ഇല്ല ഇല്ല, ഒന്നുമില്ല എൻ്റെ കൊച്ചിനെ. പിന്നെ നിന്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ, പിന്നെ എൻ്റെ വിശ്വാസം അതെന്നെ രക്ഷിക്കും. മോള് പോയി കുമ്പസാരിച്ചു ചെല്ലിപ്പോ ശരി. അമ്മേ.
നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ.